നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഇപ്പോൾ കണ്ടത് വെറും ട്രെയിലർ മാത്രമാണ് എന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. കശ്മീരിലെത്തി സൈനികരെ കണ്ടതിന് ശേഷമായിരുന്നു ഈ പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. മന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇന്ത്യ വീണ്ടും ആയുധ സംഭരണിക്ക് കരുത്ത് കൂട്ടുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ 40,000 കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങുകയാണ്. സായുധ സേനകൾക്കുള്ള അടിയന്തര ആയുധ സംഭരണ അധികാരം വഴിയാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വാങ്ങുന്നത്. ആവശ്യമെങ്കിൽ കൂടുതൽ തുകയും അനുവദിച്ചേക്കും. പാകിസ്ഥാനുമായി ധാരണയിലായെങ്കിലും അത് എത്ര കാലം എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ടാണ് അടിയന്തര ആയുധ സംഭരണ അധികാരം ഉപയോഗിച്ച് 40,000 കോടിയിലേറെ രൂപയുടെ ആയുധങ്ങൾ വാങ്ങുന്നത്. കാമിക്കാസെ ഡ്രോണുകൾ, നിരീക്ഷണ ഡ്രോണുകൾ, പീരങ്കി ഷെല്ലുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ദീർഘദൂര സ്മാർട്ട് വെപ്പണുകൾ, വിവിധ തരത്തിലുള്ള റോക്കറ്റുകളും മിസൈലുകളുമാണ് ഇന്ത്യ വാങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ആക്രമണ പ്രതിരോധ സംവിധാനങ്ങളുടെ മികവ് തെളിയിച്ചിട്ടുണ്ട്. സൈനിക ബലാബലത്തിലെ ഈ മേൽക്കോയ്മ തുടരാനാണ് വെടിക്കോപ്പുകളും ഡ്രോണുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വാങ്ങുന്നത്. ദീർഘദൂര ലോയിറ്ററിംഗ് മ്യൂണിഷനുകളുടെ മികവ് പാകിസ്ഥാനുമായുള്ള സംഘർഷത്തോടെ ഇന്ത്യക്ക് ബോധ്യമായി. തദ്ദേശീയമായി ആയുധങ്ങൾ വികസിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പുറമെ ഇന്ത്യയിലെ സ്വകാര്യ ആയുധ നിർമ്മാതാക്കളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയേക്കും. പ്രതിരോധ മന്ത്രി അധ്യക്ഷനായ സംഭരണ കൗൺസിലാണ് അടിയന്തര സ്വഭാവത്തിൽ ആയുധങ്ങൾ വാങ്ങാൻ അനുമതി നൽകിയത്. പ്രതിരോധ മന്ത്രാലയത്തിലെയും സൈനിക തലങ്ങളിലെയും വിവിധ ഉദ്യോഗസ്ഥരാണ് യോഗത്തിൽ ചേർന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ ആയുധ ഇടപാട് പൂർത്തിയാക്കും. യുദ്ധസമാനമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റ് അടക്കം ഉയരുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പണഞ്ഞെരുക്കമുണ്ടെങ്കിലും 2025-26 ബജറ്റിൽ പ്രതിരോധ ചെലവിൽ 18% വർധനവ് അംഗീകരിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കെതിരെ രാജ്യം സായുധ സേനയെയും തദ്ദേശീയ പ്രതിരോധ ഉൽപാദനത്തെയും നവീകരിക്കാൻ ശ്രമിക്കുന്നതിനാൽ നടപ്പ് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിലും റെക്കോർഡ് വർധനവാണ് കാണിക്കുന്നത്. ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് 6.81 ലക്ഷം കോടി രൂപയാണ് ലഭിക്കുക. എന്നാൽ ഈ ബജറ്റിന്റെ 26.4% മാത്രമേ പുതിയ വാങ്ങലുകൾക്കായി ചിലവഴിക്കാനാകൂ. ഏകദേശം 23.6% പെൻഷനുകൾക്കാണ് വിനിയോഗിക്കേണ്ടത്. ഇത് 2008 മുതൽ ഇന്ത്യയുടെ പ്രതിരോധ ചെലവുകളിൽ വലിയ ബാധ്യതയായി നിലനിൽക്കുകയാണ്. എതിരാളികളും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായ പാകിസ്ഥാനും ഇന്ത്യയും ആയുധ ഇറക്കുമതിയെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നവയാണ്. യുക്രൈനുമായി ദീർഘകാലമായി യുദ്ധം ചെയ്യുന്ന റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധ വിതരണക്കാരാണെങ്കിലും അതിന്റെ തോതിൽ കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആഗോളതലത്തിൽ അഞ്ചാമത്തെ വലിയ ആയുധ ഇറക്കുമതിക്കാരായ ഇന്ത്യയുടെ 1/4 താഴെ വലുപ്പമുള്ള പാകിസ്ഥാൻ ആഗോള ആയുധ ഇറക്കുമതിയുടെ 4.6% കഴിഞ്ഞ വർഷം നടത്തിയത്. അത്യാധുനിക ആയുധങ്ങൾക്കായി ചൈനയെ പൂർണ്ണമായി ആശ്രയിക്കുന്നതിനാൽ അവിടെ നിന്ന് തുടർച്ചയായി നിർണായകമായ പീരങ്കി ആയുധങ്ങളെ ഉൾപ്പെടെ പിന്തുണ ലഭിച്ചില്ലെങ്കിൽ പാകിസ്ഥാൻ ഒരു ദീർഘകാല യുദ്ധത്തിൽ ഏർപ്പെടാൻ കഴിയില്ലെന്നതും യാഥാർത്ഥ്യമാണ്.
ലോകത്ത് രണ്ടാം സ്ഥാനത്തുള്ള ചൈനയുടെ സൈനിക ചെലവ് 7% വർദ്ധിച്ച് 31,400 കോടി ഡോളറിലെത്തിയ അവസ്ഥയിലാണ്. ഏഷ്യയിലെയും ഓഷ്യാനിയയിലെയും മൊത്തം സൈനിക ചെലവിന്റെ 50% ചൈനയാണ് വഹിക്കുന്നത്. സൈനിക ആയുധവൽക്കരണം, സൈബർ യുദ്ധശേഷി, ആണവായുധ ശേഖര വിപുലീകരണം എന്നിവയിലെല്ലാം ചൈന തുടർച്ചയായി നിക്ഷേപം നടത്തുന്നുണ്ട്. സൈനിക ചെലവിന്റെ കാര്യത്തിൽ ലോകത്ത് അഞ്ചാമതുള്ള ഇന്ത്യ 8,610 കോടി ഡോളറാണ് നീക്കിവെച്ചത്.